ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. നൂറാസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നല്ലൊരു സ്നാക്സ് ഉണ്ടാക്കിയിട്ടുണ്ട്. കുട്ടികൾക്കും വലിയവർക്കൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് കഴിക്കാനുള്ള ഒരു സ്നാക്സിൻ്റെ റെസിപ്പിയും അതേപോലെ കുഞ്ഞു കുഞ്ഞ് നുറുങ്ങുകളുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. കിച്ചണിലൊക്കെ നമുക്ക് ആവശ്യമായിട്ടുള്ളൊരു ടിപ്സുകളാണ്. ചെറുതാണെങ്കിലും ചിലർക്കൊക്കെ അത് ഉപകാരപ്പെടും. അപ്പോൾ എന്താണെന്നത്തെ നമ്മളുടെ റെസിപ്പി എന്നും നമ്മളുടെ ട്രിക്കും ടിപ്സൊക്കെ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഉണ്ടാക്കി നോക്കണം. നല്ല ഹെൽത്തിയാണ്, ടേസ്റ്റിയാണ്. അപ്പോൾ നമ്മളുടെ വീട്ടിലൊക്കെ നന്നായിട്ട് പഴുത്തിട്ടുള്ള പഴമൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ നമ്മൾക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ആ പഴം ഞാൻ ഒരെണ്ണം അതിലേക്ക് ഇട്ടിട്ട് കുറച്ച് പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. മിക്ക ആൾക്കാരും അതിലേക്ക് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുക. പക്ഷേ പാലാകുമ്പോൾ ഒന്നുകൂടെ ടേസ്റ്റും ഹെൽത്തിയാവും. അപ്പോൾ അത് നന്നായിട്ട് ഞാൻ ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അത് നമ്മൾക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമ്മൾക്കിതിലേക്ക് വേണ്ടത് ഗോതമ്പ് പൊടിയാണ്. അപ്പോൾ ഇതിനനുസരിച്ച് വേണം നമ്മൾ ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ഞാനൊരു മുക്കാൽ കപ്പ് ഗോതമ്പ് പൊടി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾക്ക് മധുരത്തിനാവശ്യമായിട്ടുള്ള ശർക്കരയുടെ പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ വെള്ളം കൂട്ടുമ്പോൾ ഇതിലേക്ക് കൂടി പോകുന്നത് കൊണ്ടാണ് ഞാനിതിലേക്ക് ശർക്കരയുടെ പൊടി ഇട്ട് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് വെളുത്ത എള്ളാണ് ഇട്ട് കൊടുക്കുന്നത്. അതും നമ്മൾക്ക് ഹെൽത്തിനൊക്കെ ഏറ്റവും നല്ലതാണ്. പിന്നെ നമ്മളിതിലേക്ക് കുറച്ച് നാളികേരക്കൊത്ത് കൂടെ ചേർത്ത് കൊടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മധുരമൊക്കെ നമ്മളുടെ ആവശ്യത്തിന് നമ്മൾക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് ചിലർ കുറച്ച് റവ ഇട്ട് കൊടുക്കും. അപ്പോൾ ഇതിൽ ഞാൻ റവ ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ല. റവ ഒന്നും ഇട്ട് കൊടുക്കാതെയാണ് ഞാൻ ഈ ഗോതമ്പ് പൊടിയും പഴവും പഴവും വെച്ചിട്ട് തന്നെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്തപ്പോൾ ഇതേപോലെ നല്ല കട്ടിയായിട്ട് തന്നെ നമ്മൾക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കട്ടിയിലാണ് നമ്മൾ എടുക്കേണ്ടത്. നന്നായിട്ട് നമ്മളിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോഴാണിത് നന്നായിട്ടൊന്ന് സെറ്റായിട്ട് നമുക്കിതൊന്ന് പൊങ്ങി വരുള്ളൂ. അപ്പം അതിനാണ് നമ്മളൊരു അഞ്ച് മിനിറ്റോളം നമ്മൾ നന്നായിട്ടിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമ്മൾക്കിതിലേക്ക് നാളികേര കൊത്തിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളിത് കടിക്കുമ്പോഴൊക്കെ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഇതേപോലെ നമ്മൾക്കൊന്ന് കടിക്കാനൊക്കെ കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഇത് നമ്മളിട്ട് കൊടുക്കുന്നത്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇങ്ങനെ കൊടുക്കുകയാണെങ്കിൽ ഏറ്റവും ഹെൽത്താണ്. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് ഏലക്കാ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് പഞ്ചസാരയും കൂടി പൊടിച്ച് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതിൽ നിന്നും കുറച്ചിട്ട് കൊടുത്തിട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഇതേപോലത്തെ പാത്രത്തിലാണ് ഇത് ആവിയിൽ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഞാനിതിൻ്റെ അടിയിൽ ഒരു ലേശം നെയ്യ് ഒന്ന് തടവി കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി അതിലേക്ക് നമ്മൾക്ക് ഒഴിച്ച് കൊടുക്കാം. നമ്മളുടെ ആവശ്യാനുസരണം നമുക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ മുകളിലായിട്ട് ഞാൻ നാളികേരൊക്കെ കൊത്തിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ഒഴിച്ച് കൊടുത്താൽ ഇത് നന്നായിട്ട് പൊങ്ങി വരും. അപ്പോൾ ഒരു മീഡിയമായിട്ട് നമ്മളിതൊന്ന് ഒഴിച്ച് കൊടുത്താൽ മതി.
അപ്പോൾ ഇതിന് മുൻപായിട്ട് ഞാൻ ഇഡ്ഡലി ചെമ്പ് അടപ്പത്ത് വെച്ചിട്ട് നന്നായിട്ട് വെള്ളം തിളച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് നമ്മളുടെ ഈ ഒരു പാത്രം വെച്ച് കൊടുത്തിട്ട് മൂടി വെക്കാം. നമുക്കിതൊരു പതിനഞ്ച് മിനിറ്റ് മതി ഇത് വെന്ത് കിട്ടാനായിട്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് തന്നെ കാണാം നന്നായിട്ടിത് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിൽ വേറെ ഒന്നും ചേർക്കാതെ നമ്മൾക്ക് ഹെൽത്തി ആയിട്ട് തന്നെ നമ്മളിത് ആവിയിൽ വേവിച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ടിത് പൊങ്ങി വന്നിട്ടുണ്ട്. നമ്മൾക്കിതൊന്ന് ചൂടാറാനായിട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ ഒരുവിധം ചൂടാറിയപ്പോൾ ഞാനത് പാത്രത്തിൽ നിന്ന് മാറ്റി വെക്കുന്നുണ്ട്. ബാക്കി കൂടെ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ടാണ്. അപ്പോൾ ഈ ഒരു രൂപത്തിൽ നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിൽ കുട്ടികൾക്കായാലും വലിയവർക്കായാലും വിശപ്പിനും അതേപോലെ ആരോഗ്യത്തിനൊക്കെ ഏറ്റവും നല്ലതാണ്. കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും സ്കൂളൊക്കെ നിർത്തി വരുമ്പോൾ. അപ്പോൾ ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ എളുപ്പമാണ്. അതേപോലെ നമ്മളുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാവുന്നതാണ് ഗോതമ്പ് പൊടിയും. അതേ അപ്പം നിങ്ങൾക്കിത് കാണാം, നല്ല ഹെൽത്തി ആയിട്ട് തന്നെ നല്ല അടിപൊളിയായിട്ട് യമ്മി ആയിട്ട് തന്നെ നമ്മൾക്കിത് ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഇതേപോലെയൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മളുടെ മക്കൾക്കൊക്കെ കൊടുക്കുക. മക്കൾക്കൊക്കെ ആരോഗ്യത്തിന് ഏറ്റവും നല്ലതാണ്, വലിയവർക്കും നല്ലതാണ്. ഇനി ഞാനിതേപോലെ കുറച്ച് ടിപ്സുകളാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾക്കിവിടെ നാളികേരമൊന്നും കിട്ടാനില്ല. അപ്പോൾ ഞാൻ ലുലുന്ന് ഇങ്ങനത്തെ ഒരു കൊത്തു നാളികേരം വാങ്ങിച്ചതാണ്. അപ്പോൾ ഇത് അരിഞ്ഞെടുത്തിട്ട് ഞാനിത് വറുത്ത് വെക്കുന്നുണ്ട്. നമുക്കിതേപോലെ സ്നാക്സും പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾക്കിതിലേക്ക് കുറേശ്ശെ ഇട്ട് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. നമ്മൾക്ക് കിണ്ണത്തപ്പം ഉണ്ടാക്കുമ്പോഴായാലും എന്ത് സാധനം ഉണ്ടാക്കുമ്പോഴും നമ്മൾക്കിതേപോലെ അരിഞ്ഞ് വെച്ച് ഫ്രൈ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമ്മൾക്ക് എല്ലാത്തിലേക്കും കുറേശ്ശെ ഇട്ട് കൊടുക്കാം. അപ്പോൾ എൻ്റെ ടോഫി വന്നിട്ട് എന്നെ നന്നായിട്ട് ശല്യപ്പെടുത്തുന്നുണ്ട്. എപ്പോൾ പണിയെടുക്കുമ്പോഴും അവൻ ഓടി കയറി വരും. എവിടെയായാലും ചാടി കയറി വന്നിട്ടാണ് അവന് നമ്മുടെ കൂടെ നിന്നിട്ട് ഹെൽപ്പ് ചെയ്യുക. അവനൊന്നിലും തലയിടൊന്നുമില്ല, എന്നാലും എല്ലാത്തിലും അവനക്കൊന്ന് മണപ്പിച്ച് നോക്കണം, എന്നാലും എനിക്കൊരു സമാധാനമുള്ളൂ. അപ്പോൾ ഇതെല്ലാം ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് നെയ്യിലാണ് ഞാനിത് വറുത്ത് വെക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് നെയ്യ് നമുക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഈ നെയ്യ് നമുക്ക് മാറ്റി വെക്കാം. നമുക്കിതേപോലെ കുട്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട് നല്ല സ്മെല്ലും നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ അതിലേക്ക് നമ്മളുടെ നാളികേരക്കൊത്തൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഞാനതൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കുന്നുണ്ട്. ഇപ്പോൾ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഞാൻ നന്നായിട്ട് അതിൻ്റെ നെയ്യൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒരു അരിപ്പ പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് ചൂടാറിയതിന് ശേഷം ഒരു ടിന്നിലേക്ക് ഇട്ട് നമുക്ക് അടച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏത് സമയവും എല്ലാത്തിലും നമ്മൾക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഏത് പലഹാരത്തിൽ കൂടെ നമ്മൾക്ക് ഇട്ട് കൊടുത്താലും നമ്മൾക്ക് കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്ത് വെക്കുന്നത്. അപ്പോൾ നമുക്ക് ആ ടൈം തോടിപ്പോയിട്ട് എടുക്കാനും ചെയ്യാനൊക്കെ നമ്മൾക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ആക്കി വെക്കുകയാണെങ്കിൽ നമ്മളുടെ ആവശ്യ സമയത്തൊക്കെ നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഇത് ഫ്രിഡ്ജിലൊന്നും ഞാൻ വെച്ച് കൊടുക്കുന്നില്ല, പുറത്ത് തന്നെയാണ് വെച്ച് കൊടുക്കുന്നത്. ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല.
ഇനി അടുത്തത് നമ്മൾ കറികളിലേക്കായാലും പച്ചക്കറിയൊക്കെ വെക്കുമ്പോൾ നമ്മൾ ഉള്ളിയൊക്കെ തൊലി ഉരിച്ച് ഇട്ടാണ് നമ്മൾ ഇട്ട് കൊടുക്കുക. അതിൻ്റെ ആവശ്യമൊന്നുമില്ല. നമുക്കിതിൻ്റെ തലയും വാലും നമുക്കിതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഇങ്ങനെ രണ്ട് മൂന്ന് പീസ് രണ്ട് പീസാക്കി കഴിഞ്ഞാൽ തന്നെ ഇതിൻ്റെ തോലൊക്കെ നമുക്കൊന്ന് ഊതി കഴിഞ്ഞാൽ തന്നെ നമ്മൾക്ക് പോയി കിട്ടും. നമ്മളതിരുന്ന് ഒലിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാവർക്കും മടിയാണ് ഈ ഉള്ളിയൊക്കെ ഒലിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇതേപോലെ നമ്മളുടെ ചുവന്നുള്ളി ചെറിയുള്ളിയൊക്കെ നമ്മൾക്ക് ഇതേപോലെ തന്നെ ആക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ തോലൊക്കെ സെപ്പറേറ്റ് ആയിട്ട് കൊണ്ട് പോയി കിട്ടും. അതിന് വേണ്ടിയിട്ട് നമ്മൾക്ക് ഒലിക്കേണ്ട ആവശ്യമില്ല. അതേപോലെ കറികളിലേക്ക് കാച്ചാനൊക്കെ ഇതേപോലെ തന്നെ നമ്മൾ കുനുകുനായിട്ട് അരിഞ്ഞ് എടുത്തതിന് ശേഷം അതൊന്ന് തട്ടി കൊടുത്താൽ തന്നെ അതിൻ്റെ തോലൊക്കെ പോയി കിട്ടും. അപ്പോൾ നമുക്കിതിരുന്ന് അരിയാനും ഒലിക്കാനൊക്കെ എല്ലാവർക്കും ബുദ്ധിമുട്ടും മടിയാണ്. അപ്പോൾ എളുപ്പമാണ് ഇങ്ങനെ ചെയ്യാൻ. അതേപോലെ തന്നെ നമ്മൾക്ക് അച്ചാറൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾക്ക് ഇതേപോലെ വെളുത്തുള്ളിയൊക്കെ ഒലിച്ചെടുക്കാൻ ഭയങ്കര പാടാണ്. ഇതേപോലെ കട്ട് ചെയ്തതിന് ശേഷം നമ്മളിങ്ങനെ ഒന്ന് കൈ കൊണ്ടാക്കി കൊടുക്കുമ്പോൾ തന്നെ അതൊക്കെ പോയി കിട്ടും. അതേപോലെ നമുക്ക് ചതക്കാനും കറികളിലേക്കൊക്കെ എടുക്കുമ്പോൾ നമ്മൾ ഈ ഒരു ട്രിക്കും ടിപ്സും ചെയ്താൽ മതി. നമ്മളിതിരുന്ന് ഒലിക്കാനും എടുക്കാനോ നിൽക്കേണ്ട ആവശ്യമില്ല. അതേപോലെ നമ്മൾ ഉരുളക്കിഴങ്ങൊക്കെ നമ്മൾക്ക് എടുത്ത് വെക്കുമ്പോൾ എപ്പോഴും അത് മുളച്ചിട്ടും മുള പൊന്തിയിട്ടും ചീഞ്ഞിട്ടൊക്കെ പോവും. അപ്പോൾ ഒരിക്കലും നമുക്ക് മുള വന്ന കിഴങ്ങ് ഉപയോഗിക്കാൻ പാടില്ല. നമ്മളുടെ ആരോഗ്യത്തിനും ഹെൽത്തിനൊക്കെ ദോഷമാണ്. അപ്പോൾ നമ്മൾ ഇതേപോലെ തന്നെ രണ്ട് വെളുത്തുള്ളി അതിലേക്ക് ഇട്ട് വെക്കുക. സെപ്പറേറ്റായിട്ട് ഉരുളക്കിഴങ്ങ് വെക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് വിനീഗർ നമ്മൾ അതിൻ്റെ മുകളിലായിട്ട് പരട്ടി കൊടുത്തു കഴിഞ്ഞാൽ ആ ഉരുളക്കിഴങ്ങ് മുളയും വരില്ല, അതേപോലെ തന്നെ പെട്ടെന്നൊന്നും ചീഞ്ഞു പോവുകയില്ല. ഇനി നമ്മളിതേപോലെ കവറിലൊക്കെ സാധനങ്ങൾ വാങ്ങിക്കുമ്പോൾ ഇതേ നമ്മളുടെ കയ്യിൽ ഇതേപോലെ ഫോയിൽ പേപ്പർ ഉണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിലേക്ക് ആ കവറിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുത്ത് ഒന്ന് തിരിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ പൊടി സേഫായിട്ട് തന്നെ ഇരിക്കും. ഇതേപോലെ പാക്കിങ്ങൊക്കെ മേടിക്കുമ്പോൾ നമുക്കത് മൂടി വെക്കാനൊക്കെ ഭയങ്കര പാടാണ്. അപ്പോൾ ഈ ഒരു ട്രിക്ക് ചെയ്താൽ മതി. അതേപോലെ നമ്മൾക്ക് ആവശ്യമാകുമ്പോൾ നമുക്ക് തിരിച്ചെടുത്തതിന് ശേഷം നമ്മളുടെ ആവശ്യത്തിന് പൊടിയെടുത്തതിന് ശേഷം വീണ്ടും നമ്മൾക്ക് ഇതിലേക്ക് തന്നെ വെച്ച് കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് തിരിച്ച് കൊടുത്താൽ സുഖമായിട്ട് അതവിടെ ഇരിക്കും.
അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഇന്നത്തെ ടിപ്സും നമ്മളുടെ അടിപൊളിയായിട്ടുള്ള recipe എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. വേറൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബായ്.